ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ബൈജുവും അതുപോലെ തന്നെ കിരണും രതീഷും കൂടി എസ് ഐയുടെ അടുത്തേക്ക് പോവാണ്. എസ് ഐ പറയുന്നുണ്ട്, കിരണേ, നിങ്ങളുടെ മുമ്പിൽ എങ്ങാനും ഗംഗപ്രസന്ന കാണുമെങ്കിൽ നിങ്ങൾ തട്ടിക്കളഞ്ഞേക്ക്. നിങ്ങളുടെ പേരിൽ ആരുടെ പേരിലും കേസ് വരാതെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. അഥവാ നിങ്ങളുടെ കൈ കിട്ടാതെ അവനെ ഞങ്ങളുടെ കയ്യിൽ എങ്ങനെ കിട്ടണമെങ്കിൽ അവനെ തീർക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. എന്തായാലും ജീവിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്തവനാണ് അവൻ. അവൻ മരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ. അവനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന ഒരു ഒരു ജീവിയോ ഒരു മനുഷ്യനോ പോലും നമ്മുടെ ഈ ലോകത്തില്ല. അവരെത്രയോ പേരുടെ കുടുംബം നശിപ്പിച്ചത് അവനാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. ചന്ദ്രസേനൻ സാറ് വിളിച്ചപ്പോഴും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ കിരണിന് സന്തോഷമാവുന്നുണ്ട്. കിരൺ പറയണ്ട, ശരി സാറേ, അഥവാ നിങ്ങളുടെ കയ്യിലെങ്ങാനും അവനെ കിട്ടുകയാണെങ്കിൽ അവനെ തീർത്ത് കഴിയണ മുമ്പ് എന്നെ ഒന്ന് വിളിക്കണം, എനിക്ക് കല്യാണിനെ കൊണ്ടൊന്ന് കാണിക്കാനാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കിരണെ എന്ന് എസ് എ പറയണ്ടേ. ശരി സാറെങ്കിൽ വളരെ ഉപകാരം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് ഇറങ്ങാണ്. രതീഷും ബൈജും ചോദിക്കണ്ടേ, എന്തായി അളിയ, എന്താ എസ് എ പറഞ്ഞത്? എസ് എ പറഞ്ഞത് അവന് വീട്ടിൽ അന്വേഷണം തുടങ്ങുന്ന ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. അവരന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ലോ, ഒന്നും നടന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അവരവരുടെ ഭാഗത്ത് നിന്ന് അന്വേഷിക്കുന്നുണ്ടാ, പക്ഷെ ആ അന്വേഷണം കൊണ്ടൊന്നും ഒരു കാര്യമില്ല, നമ്മളും അന്വേഷിച്ചേക്കെ പറ്റുള്ളൂ. അവൻ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് ആരുടെ കയ്യിലാ കിട്ടണമെന്നുണ്ടെങ്കിലും തീർത്ത് കളഞ്ഞേക്ക്, ഒരു കേസോ കാര്യങ്ങളോ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ എസ് ഐ എനിക്ക് ആ കാര്യത്തിൽ വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്, അച്ഛന്റെ ഗുണ്ടകളും അവിടെ ഇവിടെയൊക്കെ തമ്പടിച്ചിട്ടുണ്ട് അവനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ. ഇതിപ്പോ അവളും അവൻ മാത്രല്ല, അവളെ കണ്ടു കിട്ടുവാണെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടു. ആരു അവളെയാണോ ആ തരുണിമ സ്റ്റെഫി? അതെ, അവളാണല്ലോ ഏറെ കുറെയൊക്കെ അവനെ സഹായിച്ചത്. അതുകൊണ്ട് അവളും അവനെ പോലെ തന്നെ ജീവിക്കാൻ ഒരു അർഹതയില്ലാത്തവളാണ് എന്നൊക്കെ കിരൺ പറയാട്ടോ. ശരിയാളിയ, അവളും നമ്മളെ അളിയനെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു, ഭാഗ്യം കൊണ്ടല്ലേ കല്യാണിന്റെ അച്ഛൻ രക്ഷപ്പെട്ടത്. എന്തായാലും നമുക്ക് അവരെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പൊ കിരൺ പറഞ്ഞു, നമുക്ക് നേരെ ദിലീപിന്റെ വീട് വരെ പോയാലോ, അവിടുത്തെ അവസ്ഥ എന്താന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കിരണും അതുപോലെ രതീഷും ബൈജും കൂടി നേരെ പോണത് ദിലീപിന്റെ വീട്ടിലേക്കാട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും ദിലീപ് വാതിൽ തുറക്കുന്നുണ്ട്. ആ ഇതാരാ, വാവാ കേറി വാന്ന് പറഞ്ഞ് വിളിക്കാണ്. കിരണിനെ സന്തോഷമാവുന്നുണ്ട്, കാരണം ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും കാർത്തികനെ കൈവിട്ടില്ലല്ലോ കിരൺ എന്ന് ആലോചിച്ചിട്ട് വീട്ടുകാരും വളരെ മാന്യമായിട്ടാട്ടോ ഇവിടുത്തെ സംസാരിക്കണത്. അപ്പോ കിരൺ പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. വേറെ ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും ഇങ്ങനത്തെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജീവനിൽ കൊതിയുള്ള ആരും വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഓടി രക്ഷപ്പെടാണ് ചെയ്യണത്. നിങ്ങൾ കാർത്തികച്ചിയുടെ കൂടെ ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കിരൺ സന്തോഷം പറയുമ്പോഴേക്കും ദിലീപ് പറയുന്നുണ്ട്, കിരണെ, കാർത്തികനെ പോലത്തെ ഒരു നല്ല പെണ്ണെ കിട്ടാന്നുള്ളത് അതൊരു ഭാഗ്യം തന്നെ വേണം. ആ ഭാഗ്യം കിട്ടാൻ കുറച്ച് കടമ്പകളൊക്കെ കടക്കണം, അങ്ങനെ ഞാൻ കരുതിയിട്ടുള്ളൂ. എന്തായാലും ഞങ്ങളെല്ലാരും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ പറയാട്ടോ. കിരണിനും ഒക്കെ ഭയങ്കര സന്തോഷമൊന്നുണ്ട്. അവരവിടെ നിന്ന് ഇറങ്ങാണ്.
ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കിരൺ പറയുന്നുണ്ട്, അച്ഛൻ രണ്ടു മൂന്ന് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് സ്ഥലത്ത് നിന്ന് ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരും അവർ തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. ഗുണ്ടകളാണെങ്കിൽ പോലും ഈ പ്രാവശ്യം ഏർപ്പാടാക്കിയേക്കണവരുണ്ടല്ലോ, അവർ ഈ ഗംഗപ്രസാദിനെയും ശത്രു തന്നെയാണ്. അതുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ അവർ ഗംഗപ്രസാദെ തെരയുന്നൊരു കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ബൈജു പറയണ്ട്, അളിയ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മളെ കാർത്തികച്ചിയുടെ വിവാഹ നിശ്ചയമെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ അവൻ എങ്ങനെയെങ്കിലും വന്ന് കാർത്തിക ചേച്ചിനെ ലക്ഷ്മിനെ കൊല്ലാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാർത്തിക ചേച്ചിയുടെ കല്യാണമാണെന്ന് പറഞ്ഞ് വരുത്തി തീർത്താല് അവൻ വീണ്ടും വരില്ലേ? നീ പറഞ്ഞ ശരിയാടാ. അവനെ നമ്മൾ നമ്മൾ അന്വേഷിച്ച് അവനെ കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ അവന്റെ അവന്റെ മാളത്തിൽ നിന്നിട്ട് അവനെ നമുക്ക് കുടഞ്ഞു പുറത്തെടുത്തേ പറ്റൂ. അതിന് നല്ലൊരു ഐഡിയ കാർത്തികയുടെ വിവാഹമാണെന്ന് അവൻ അറിയണത് തന്നെയാണ്. പക്ഷെ കാർത്തിക പെട്ടെന്നൊന്നും വിവാഹത്തിന് സമ്മതിക്കില്ല. അത് വീട്ടിലാർക്കും അതൊരു മാനസികാവസ്ഥയിലല്ലല്ലോ. അളിയ വിവാഹം പെട്ടെന്ന് നടത്തണമെന്നല്ല ഞാൻ പറഞ്ഞത്, വിവാഹമാണെന്ന് അവൻ അറിയണം. അതും രണ്ടു ദിവസം മുമ്പ് വരെ, അതായത് ഇന്ന് അവൻ അറിയണം നാളെ കഴിഞ്ഞ് കാർത്തികച്ചിയുടെ വിവാഹമാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ അടങ്ങിയിരിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ വഴി തന്നെയായിരിക്കും അവൻ ഈ പ്രാവശ്യം വരുന്നുണ്ടാവുക. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവനെ പിടിക്കാൻ സാധിക്കില്ലേ എന്ന് പറയുമ്പോ രതീഷ് പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ കേട്ടോ കിരൺ സാറേ, നമുക്ക് ആ വഴി ഒന്ന് നോക്കിയാലോ? ഉം ശരിയാ, പക്ഷെ ഈ കാര്യം നമുക്ക് ആദ്യം കാർത്തികടുത്തും കല്യാണത്തൊക്കെയാണ് പറയേണ്ടത്. അവരും ഓക്കെ പറയുകയാണെങ്കിൽ നമുക്കിത് വർക്കൗട്ട് ആവോ നോക്കാം. അവനെ എങ്ങനെയെങ്കിലും വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും അവനെ അല്ലെങ്കിൽ അവളെങ്കിലും കിട്ടിയാൽ മതി. അവൾക്കിതിന് പറ്റുമെന്ന് കഴിഞ്ഞാൽ അവള് അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് നോക്കും. അവന്റെ ലവ്വർ ആണല്ലോ, ഇവനും ഒരു ലവ്വർ എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയാട്ടോ. അതിനുശേഷം കിരണും ബൈജും രതീഷും കൂടി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. കിരൺ നേരെ കല്യാണിന്റെ അടുത്തേക്ക് പോവാണ്. കല്യാണി അതേ കരച്ചിൽ തന്നെയാട്ടോ. കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ കല്യാണി കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്തായി ആ ഗംഗപ്രസാദിനെ കുറിച്ച് അന്വേഷിച്ചായിരുന്നോ? അവൻ മരിച്ചാൽ മാത്രമേ കിരണേട്ടാ എന്റെ അമ്മക്ക് സമാധാനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്റെ അമ്മ മരിച്ചിട്ടും തലക്ക് മുകളിൽ നിൽക്കുകയാണെന്നൊക്കെ പറയുമ്പോ കല്യാണി എനിക്കറിയാം ഗുണ്ടകളും അച്ഛന്റെ ഗുണ്ടകളും പോലീസുകാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കിരണേട്ടാ കിരണേട്ടൻ ഇനി അങ്ങനെ പറയില്ല കേട്ടോ. അച്ഛന്റെ ഗുണ്ടകളും ആ പോലീസുകാരെന്നൊക്കെ പറഞ്ഞിട്ട് എത്ര നാളായി, പക്ഷെ ഒന്നും തന്നെ നടക്കുന്നില്ലല്ലോ. എന്തായാലും ആരും അന്വേഷിച്ച് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങും, അവനെ കണ്ടുപിടിക്കും. എല്ലാവരുടെ കുടുംബത്തിന് ബാധ്യതയായ അവനെ ഞാനങ്ങ് തീർത്ത് കളയട്ടെ. ഞാൻ എനിക്ക് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. കല്യാണി അങ്ങനെ നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് സമാധാനം ഉണ്ടാവാ? നമ്മുടെ അച്ഛനമ്മമാരെ പോലെ നമുക്കും ആവണോ? ഒരു നല്ല പ്രായത്തിൽ പിരിഞ്ഞു നിന്ന് വയസ്സാം കാലത്ത് ഒന്നാവണം. അതൊക്കെ എന്താ കല്യാണി, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. രണ്ടു ദിവസം അതിനുള്ളിൽ അവൻ നമ്മളെ കൈകളിലായിരിക്കും. അതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പ്രകാശം വരുന്നുണ്ട്. അച്ഛ എന്ന് പറയുമ്പോട്ട് കല്യാണി അങ്ങോട്ട് പോവുക.
കിരൺ അങ്ങോട്ട് പോവാണ്. മോനെ കല്യാണി മോള് ഓ എങ്ങനെയുണ്ട് ഇപ്പോ? അവൾക്ക് വിഷമം മാറില്ലല്ലോ അച്ഛാ. അത് ശരിയാ മോനെ നീ പറഞ്ഞത്. ദീപ ദീപ തിരിച്ചു വന്നാൽ മാത്രമേ അവളുടെ വിഷമം മാറുള്ളൂ. അതൊരിക്കലും തിരിച്ചു വരത്തൂല്ലല്ലോ. പിന്നെ അവളുടെ വിഷമം മാറുന്നുണ്ടെങ്കിൽ ആ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ആള് ഇല്ലാതാവണം. എങ്കിലേ അവൾക്ക് സമാധാനം കിട്ടുള്ളൂ. അവൾക്ക് മാത്രല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഇല്ലാതാവണം. എത്ര നാളാ അവനെ പേടിച്ച് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് പറയുമ്പോ അച്ഛൻ പറഞ്ഞ ശരി തന്നെയാ അച്ഛാ, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. പിന്നീട് കാണിക്കണ രാഹുലിനെയും വിക്രമിനെയാണ്. രാഹുൽ വിക്രത്തോട് പറയണ്ട്, എടാ നമ്മൾ എന്തായാലും ജയിൽ പുള്ളികളാണ്, നമ്മളിവിടുന്ന് പുറത്തിറങ്ങിയാലും ഇവിടേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചടാ, ദേ അവനുണ്ടല്ലോ മനോഹരൻ, അവനെ ഇല്ലാതാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. അതിനുശേഷം എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവനെ ഇല്ലാതാക്കി കളയും എന്ന് പറയാണ്. അത് വേണം അങ്കിളെ, എനിക്കും ഇപ്പൊ അയാളോട് ദേഷ്യമാണ്. വായെടുത്താ കിരണിനെ കിരണിനെ പുകഴ്ത്താൻ മാത്രമേ വായെടുക്കുന്നുള്ളൂ. എടാ അതവന്റെ അടവാടാ, അവനെ അവൻ നല്ലവനായി അവന്റെ സ്വഭാവം മാറി എന്നൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് പറയണ കേൾക്കാനായിട്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഉം അയാൾ ഒരിക്കലും മാറില്ലെന്ന് നമുക്കറിയാലോ അങ്കിളെ എന്ന് വിക്രവും പറയുന്നുണ്ട്. ശേഷം രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് അവർ മനോഹറിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ തന്നെ മനോഹർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇല്ലാതാക്കണമെങ്കിൽ ഇല്ലാതാക്കിക്കോട്ടെ, പക്ഷെ മരിക്കുന്നതിന് തൊട്ട് മുമ്പെങ്കിലും തനിക്ക് തന്റെ മോളെ കാണണം, ആ ഒരു വിചാരം മാത്രമേ മനോഹറിനേ ഉള്ളൂ കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കിരൺ കല്യാണിയടുത്തും കാർത്തികടുത്തും ഈ കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. അതായത് കാർത്തികയുടെ വിവാഹം നടത്തുവാണെന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നടത്തണ്ട പക്ഷെ നടത്തുവാണെന്ന് ഗംഗപ്രസാദിന്റെ ചെവിയിലെത്തണം, അങ്ങനെയാണെങ്കിൽ അവൻ വീണ്ടും ഇവിടെ വരും, അവനെ പിടിക്കാൻ എളുപ്പമാണെന്നൊക്കെ പറയുമ്പോ ആ പ്ലാൻ നല്ലതാന്ന് കല്യാണിക്കും കാർത്തികൊക്കെ തോന്നുവാണ്. അങ്ങനെ വിവാഹത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ കാഴ്ചകളിൽ കാണുന്ന ആ ഒരു ഭാഗം കേട്ടോ. എന്തായാലും ഗംഗാപ്രസാദ് ഈ വലയിൽ വീഴുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ എപ്പിസോഡിന്റെ റിവ്യൂ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.